ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. പിന്നെ പളുങ്ക് പരദേശി, മോഹൻലാലിൻ്റെ കൂടെയും മമ്മൂട്ടിയുടെ കൂടെയും.
ആണോ?
ആ
സിനിമ നടൻ മോഹൻലാൽ മമ്മൂട്ടിയുടെ കൂടെ.
ആ ആ
നാടകത്തെ കുറിച്ചൊക്കെ ഓർമ്മ, അടുത്തൊരു ബെല്ലോട് കൂടി നാടകം ആരംഭിക്കുകയാണെന്ന് ഒരാൾ വന്ന് പറയല്ലേ, അത് പറഞ്ഞിട്ട് അയാൾ ഓടും, എന്നിട്ടാണ് കട്ടം പൊക്കണം അല്ലേ?
ഉവ്വ. ആ അതെ അതെ. എൻ്റെ മോനെ, ഞാൻ എന്തോരം നാളായി നിന്നെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ടു തുടങ്ങിയിട്ട്. എന്തെങ്കിലും ഒരു ഒരു ഏതെങ്കിലും ഒരു പണിയെടുത്ത് എന്തെങ്കിലും നാല് കാശ് എനിക്ക് കൊണ്ട് തരാൻ പാടില്ലേ?
ഏവർക്കും നമസ്കാരം. ഓശാന ടി വിയുടെ നല്ല കലാകാരൻ എന്ന പ്രോഗ്രാമിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് പിറവത്തിൻ്റെ അഭിമാനമായി മാറിയ പിറവം, ആ പേരിനറിയപ്പെടുന്ന പിറവം തങ്കം എന്ന് പറയുന്ന നമ്മുടെ തങ്കമ്മ ചേച്ചിനെയാണ് അല്പസമയം നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ നാടക ട്രൂപ്പിൽ അഭിനയിച്ച് ചെറുപ്പത്തിൽ എനിക്ക് തോന്നുന്നു ഒരു ചെറിയ കുട്ടിയായിരുന്ന കാലഘട്ടം മുതൽ നാടകത്തിൽ മുഖം കാണിച്ച് ഒരുപാട്, എനിക്ക് തോന്നുന്നു കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള മിക്ക സ്ഥലങ്ങളിലും നാടകവുമായി ബന്ധപ്പെട്ട് അഭിനയിക്കുവാനൊക്കെ പോയിരിക്കുന്ന നമ്മുടെ പിറവം തങ്കം എന്ന് പറയുന്ന തങ്കമ്മ ചേച്ചിനെയാണ് അല്പനേരം നിങ്ങളെ ഞാൻ പരിചയപ്പെടുന്നത്. തങ്കമ്മ ചേച്ചി നമസ്കാരമുണ്ട്.
നമസ്കാരം.
ചേച്ചി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ നാടകത്തിലൊക്കെ പോയിട്ടുണ്ട്. എത്രാമത്തെ വയസ്സിലാണ് നാടകത്തിൽ അഭിനയിക്കാൻ തുടങ്ങിയത്?
ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയത് രാഷ്ട്രീയ നാടകം, ക്ലബിലെ നാടകം, പള്ളിയിലെ നാടകം, ഇതൊക്കെ പതിനേഴ് വയസ്സിൽ അഭിനയിച്ചു തുടങ്ങി ചെറുപ്പത്തിൽ.
ചെറുപ്പത്തിലെ? ആ
പതിനേഴ് വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ വൈക്കം പിന്നെ നമ്മുടെ രൂപംകുത്തി സാറെന്ന് പറയും ഞാൻ, അങ്ങേരുടെ നാടകത്തിലാണ് ഞാൻ ആദ്യം തന്നെ പ്രൊഫഷണൽ അഭിനയിച്ചത് അഭിനയി അഭിനയിച്ചത്.
ആ ചെയ്യണത്. ആ എന്നായിരുന്നു റോളത്?
റോള് എൻ്റെ ഞാനൊരു തള്ളയുടെ അറുപത്തഞ്ച് വയസ്സായ ഒരു തള്ളയുടെ റോളായിരുന്നു.
ഏത് പതിനേഴാമത്തെ വയസ്സിലോ?
ആ ആ നാടകത്തിലാണ് അഭിനയിച്ചുകൊണ്ടിരുന്നത്.
ആ ഉം
അത് പി ജെ ആൻ്റണി ചേട്ടൻ്റെ അമ്മായിയപ്പനാണ് ആ ട്രൂപ്പിലെ മാനേജരായിരുന്നു, അങ്ങേര് ഓണറായിരുന്നു.
ഉം ഉവ്വ് ഉവ്വ് ഉവ്വ്
അങ്ങനെ ഞങ്ങൾ, ഞാനും മേരി തോമസും പിന്നെ കുഞ്ഞമ്മ എന്ന് പറഞ്ഞൊരു പെണ്ണും, ഞങ്ങൾ മൂന്ന് പേരാണ് അതിൽ അഭിനയിച്ചത്.
ഉം
അന്ന് മുതൽ പ്രൊഫഷണലായി കഴിഞ്ഞപ്പോൾ വൈക്കം മാള ഇതിലാണ് ഞാൻ ആ പ്രൊഫഷണൽ ട്രൂപ്പിൽ അഭി ചേർന്നതും അഭിനയിച്ചതും.
ചേർന്ന് തുടങ്ങിയത്.
അന്നേ
വൈ അത് വൈക്കത്തായിരുന്നു അതിൻ്റെ.
വൈക്കത്തായിരുന്നു റിഹേഴ്സൽ.
അപ്പൊ അവിടെ റിഹേഴ്സലിന് സെറ്റൊക്കെ അവിടെ ഇട്ടേക്കുവാണോ?
സെറ്റൊക്കെ ആ വീട്ടിലായിരുന്നു.
ആ
നമ്മൾ ആ വാട്ടർ സപ്ലൈയുടെ ഓഫീസിലേക്ക് കയറുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിരുന്നു ആ വീട്.
ആ ഉം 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 അതിലെന്നായിരുന്നു കഥ?
ഒരു പഴയ വീടാണ്, അത് ഓടിട്ട വീടായിരുന്നു. അപ്പോൾ മുറ്റത്ത് സെറ്റൊക്കെ ഇട്ട് അവിടെ തന്നെ റിഹേഴ്സൽ ചെയ്യുമായിരുന്നു.
ആ കഥ
കഥ എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ ഒരു വീട്ടിലെ കഥ, രണ്ട് മൂന്ന് മക്കളും അച്ഛനും അമ്മയും, അങ്ങനെ ഒരു കുടുംബ കഥയായിരുന്നു.
ഉം അവിടെ പോയി താമസിച്ചാണോ ചെയ്തോണ്ടത്?
അതെ അതെ. റിഹേഴ്സൽ അവിടെ ഒരു മാസം റിഹേഴ്സലായിരുന്നു, ക്യാമ്പ് റിഹേഴ്സൽ റിഹേഴ്സലായിരുന്നു.
ആ അതെ. അപ്പൊ ഭക്ഷണമൊക്കെ എങ്ങനെയാണ്?
ഭക്ഷണമൊക്കെ അവിടുന്ന്.
അതെ. രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
രാവിലെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ റെഡിയായി.
ഉം.
റെഡിയായി വരും.
ഈ സ്റ്റേജ് ഇട്ടേക്കുവായിരുന്നോ അവിടെ?
സ്റ്റേജ് ഇട്ടേക്കുക, സ്റ്റേജും കർട്ടനും കെട്ടിയേക്കുക, മൈക്കും ഉണ്ട്.
ഉം. മൈക്കൊക്കെ എങ്ങനെയാ? ഉം.
അപ്പോൾ അത് കർട്ടനിൽ ബാക്കിയുള്ള
നമ്മൾ ആ കറക്റ്റ് സമയത്ത് വന്ന വന്നോളാം.
ആ റെഡിയായിട്ട് വന്നോളണം. വന്നു കഴിഞ്ഞാൽ പിന്നെ പത്ത് മണിക്ക് പിന്നെ കാപ്പി കുടിയോ വേറെ ഒന്നുമില്ല. ഇടയ്ക്ക് കാപ്പിയൊക്കെ അവർ കൊണ്ടുതരും, അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഡയലോഗ് പറയും. അത് കഴിഞ്ഞ് ആ സ്റ്റേജ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പിന്നെ രംഗം കഴിയുമ്പോൾ അടുത്തത് തുടങ്ങും.
ഇന്റർവെൽ
പിന്നെ ഇൻ്റർവെല്ലിന് ഒരു മണിക്കൂർ
അത് നമുക്ക് ഫ്രീ ടൈം.
ഫ്രീ ടൈമുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചോറൂണും കഴിഞ്ഞ് രണ്ട് മണിയാകുമ്പോഴത്തേക്കും വീണ്ടും തുടങ്ങും.
ഉം. ഈ ഡയലോഗൊക്കെ പറയാനായിട്ട് നമുക്ക് ഈ ഓരോ സമയത്ത് നമ്മൾ എങ്ങനെ പഠിക്കുന്നത്?
അത് അത് നമുക്ക് ബുക്കിൽ എഴുതി തരും.
ആ, കാണാപ്പാഠം പഠിക്കണം.
എഴുതി കാണാ പാഠം നമ്മൾ പഠിക്കണം. അതിനാണ് ഈ ഒരു മാസത്തെ റിഹേഴ്സൽ.
ആ
ഈ ഒരു മാസത്തെ റിഹേഴ്സൽ പതിനഞ്ച് ദിവസം കണ്ടിന്യൂസ് റിഹേഴ്സലാണ്. അത് രാത്രി രണ്ട് മണിയൊക്കെ ആവും ഞങ്ങൾ കിടക്കുമ്പോൾ,
ആ
അഞ്ച് മണിക്ക് തുടങ്ങിയ.
ഉവ്വ്.
പിന്നെ വെളുപ്പിന് വെളുപ്പിന് ചിലപ്പോൾ അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് വീണ്ടും ഞങ്ങൾ ഞങ്ങളതിന് ഇടയ്ക്ക് ഈ ഡയലോഗൊക്കെ പഠിച്ചുകൊണ്ടിരിക്കും.
നിങ്ങളിങ്ങനെ നമ്മൾ സ്കൂളിൽ പഠിക്കാൻ പോണ പോലെ തറവായിട്ട് പഠിച്ചോണ്ടിരിക്കുക.
അപ്പോൾ അങ്ങനെ പഠിക്കണ പഠിക്കണ മാതിരി നമ്മൾ കാണാപ്പാഠം പഠിക്കുക, പറഞ്ഞു പഠിക്കുക.
ഓ ഓ
അപ്പോൾ അവർ ഡയലോഗ് അവിടെ സൈഡിൽ നിന്ന് ഡയലോഗ് പറയും.
ഉം.
അത് നമ്മൾ പ പഠിക്കുന്നത് വരെ ഡയലോഗ് പറഞ്ഞു തരുള്ളൂ.
അത് നമ്മൾ റിപ്പീറ്റ് ചെയ്തായി പുറകോട്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
അത് കഴിഞ്ഞിട്ട് ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ സെറ്റിട്ട് മ്യൂസിക് ഇട്ടാണ് പിന്നെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യണേ ആ പ്രാക്ടീസ് ചെയ്യണത്.
ആ സമയത്ത് വന്ന് ചെയ്തോളണം. ഉം.
അപ്പോൾ അന്നേരം അത് കഴിഞ്ഞ് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ അന്ന് നാടകം കളിക്കണം.
ഉം.
അത് നമുക്ക് ഈ മൈക്കെന്ന് പറഞ്ഞ മൈക്ക് ആ നടുക്കിരിക്കണ മൈക്ക് ആ കെട്ടി തൂക്കിയിട്ടേക്കണ.
അതിങ്ങനെ മോളിൽ നിന്ന് കെട്ടി തൂക്കിയിട്ട് ഇങ്ങനെ ഇട്ടേക്കുക. ആ,
അപ്പോൾ ആ മൈക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലൈന് മൈക്ക് കിട്ടൂല.
നമ്മൾ പോയി അവിടെ ഇവിടെ നിന്ന് പറഞ്ഞാൽ മൈക്ക് ക്യാച്ച് ചെയ്യില്ല. ആ, എല്ലായിടത്തും ക്യാച്ച് ചെയ്യും.
ഇന്നത്തെ കാലത്താണെങ്കിൽ പുറകിൽ എല്ലായിടത്തും അത് കിട്ടും.
പോവാ
അപ്പോൾ ഇതങ്ങനെ കിട്ടൂല. അപ്പോൾ അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് ഡയലോഗ് പറഞ്ഞ് നമ്മൾ ആ രംഗം ഗംഭീരാക്കി നമുക്ക് നാടകം.
കൊടുക്കണം.
അപ്പോൾ ഉത്സവം, പള്ളിപ്പെരുന്നാൾ, ആ പള്ളിപ്പെരുന്നാൾ എല്ലാത്തിനും പോവും.
ഉം. അമ്പലത്തിൽ ഉത്സവം, പള്ളിപ്പെരുന്നാള്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു മാസത്തേക്ക് അല്ല ഒരു ഒരു സീസണിലേക്കുള്ള വർക്കുകളൊക്കെ പിടിച്ചു വെച്ചിട്ടാണോ നമ്മളൊരു നാടകം ചെയ്യാൻ പോണത്?
അതെ, ഒരു നാടകം ഒരു വർഷം ഒരാ ആ ട്രൂപ്പിൽ.
ഒരു നാടകം ഒരു വർഷം കളിക്കുള്ളൂ. ആ ആ
പിന്നെ നമുക്ക് പിന്നെ പിന്നെ അത് നാടകം കളിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ ആ നാടകം മതി എന്ന് പറയുമ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്യും,
റിപ്പീറ്റ് വീണ്ടും വരും. അല്ലെങ്കിൽ നമ്മൾ ഒരു വർഷം കഴിയുമ്പോൾ വേറെ നാടകം ചെയ്യണം.
വേറെ നാടകം പഠിക്കും.
ഇതാരാ എഴുതണൊക്കെ?
ആ എഴുതണത് ഇപ്പം ആരാന്ന് ചോദിച്ചാൽ ഒന്ന് പിന്നെ ഇവിടെ പി ജെ ആന്റണി ചേട്ടൻ ഒന്നെഴുതി, അത് അമ്മ നാടകം.
ഉം. ആ,
അതിൽ ഞാൻ മൂന്ന് വർഷം ആ നാടകത്തിൽ പി ജെ പി ജെ ആന്റണി ചേട്ടൻ്റെ നാടകത്തിൽ തന്നെ ഞാൻ മൂന്ന് വർഷം ചെയ്തു.
ചെയ്തു. അമ്മയായിട്ട് തന്നെ. ആ, ഓ ആ
ഏ മൂന്ന് വർഷം അത് ചെയ്തു. കൊച്ചിൻ നാടകവേദിയിൽ നാല് വർഷം ചെയ്തു. ആലുവ യവനികയിൽ അഞ്ച് വർഷം ചെയ്തു. വൈ പിന്നെ കോട്ടയം വിശ്വഭാരതിയിൽ അഞ്ച് വർഷം ചെയ്തു. അത് മേരി തോമസിൻ്റെ ട്രൂപ്പായിരുന്നു.
ആ.
ഞാനും മേരി തോമസും കൂടെയാണ് ആദ്യകാലം മുതൽ നാടകത്തിന് പോയിക്കൊണ്ടിരുന്നത്.
അപ്പൊ മൊത്തം ഈ ഇത്രയും വർഷത്തിനിടയിൽ എത്ര ട്രൂപ്പില് പോയിട്ടുണ്ട്?
എത്ര ട്രൂപ്പിലാണ്! അങ്കമാലി നാടകത്തിലെ അങ്കമാലി അഞ്ചിരി, ആലുവ യവനിക, കോട്ടയം വിശ്വഭാരതി, കോട്ടയം വിശ്വകേരള, പിന്നെ
ഒന്ന്. ഉം. ഉം.
കൊച്ചിൻ നാടകവേദി, കലാഭവൻ, നമ്മൾ ആബേലച്ചൻ്റെ ആ കലാഭവനിൽ ഞാൻ ഞങ്ങൾ നാടകം ചെയ്തിട്ടുണ്ട്.
ആ ബലത്തിന്റെ ആ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഈ നാടകത്തിലേക്ക് അഭിനയിക്കാനായിട്ട് പോകുമ്പോഴത്തേക്ക് എല്ലാം ഈ എല്ലാം ഒത്തിരി എനിക്ക് തോന്നുന്നത് കുറേ ട്രൂപ്പുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നാ റോളുകളാണ് എല്ലാത്തിനും കിട്ടുന്നത്? അമ്മ റോളുകളാണോ?
അമ്മ റോളും ചേടത്തി റോളും നാത്തൂൻ്റെ റോളും.
നാത്തൂൻ്റെ റോൾ.
ആ
നാത്തൂൻ്റെ റോളാകുമ്പോൾ പോ പോരൊക്കെ എടുക്കേണ്ടി വരും.
ഇല്ല, അങ്ങനെയുള്ള പോരൊന്നുമല്ല, സാധാരണ മര്യാദയുള്ളൊരു പോര്.
ആ ആ പാട്ട് സീനൊക്കെ ഉണ്ടോ?
പിന്നെ കൊ പാട്ട് സീനും ഉണ്ട്.
അഭിനയിച്ചിട്ടുണ്ടോ?
അവന് പാട്ട് പാടുമെന്ന് ചോദിച്ചാൽ അന്നൊക്കെ കുറേശ്ശെ ഞങ്ങൾ പാടുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ
പിന്നെ ഈ മ്യൂസിക് കേൾക്കുമ്പോൾ നമ്മളും ആ പാട്ടുണ്ടല്ലോ പാട്ടുണ്ടല്ലോ അല്ല പോയിട്ടുള്ളൂ.
തന്നെ പാടി പോവും. ഈ ഇവിടുന്ന് എങ്ങനെയാ ഈ ട്രൂപ്പുകളിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്? അന്നൊക്കെ ബസ് സൗകര്യങ്ങളൊക്കെ ഭയങ്കര കുറവല്ലേ?
നമ്മൾ കവലയിൽ ചെന്ന് ബസ്സിന് പോവും.
ഉവ്വ.
ആ ഇവിടുന്ന് ഞാൻ ബാഗും തൂക്കിയിട്ട് കവല വരെ ചെല്ലും.
ആ
അന്നേരം അവിടുന്ന് ബസ്സിൽ കയറി ഇവിടുന്ന്
അന്നത്തെ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പോകുമ്പോഴൊക്കെ പാടായിരിക്കുമോ?
അന്ന് അന്ന് നമുക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ഒരു നാടകത്തിന് തന്നെ.
ഓ
ഇന്ന് ഇന്നത്തെ വില അനുസരിച്ച് നോക്കുമ്പോൾ ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയല്ല ഇരുപത്തഞ്ച് രൂപയ്ക്ക് വിലയുള്ളത്.
ഉവ്വ.
അതേമാതിരി ഇരുപത്തഞ്ച് രൂപ എനിക്കും തരും, ഇരുപത്തഞ്ച് രൂപ മേരിക്കും കൊടുക്കും.
ആരെ കൂടെ വന്നേക്കെ? അമ്മ വരുമോ?
എൻ്റെ ഞങ്ങളുടെ കൂടെ ആരും വരില്ല.
ബസ്സിന് കയറി അങ്ങ് പോകുമ്പോ ആ സ്ഥലത്ത് എല്ലാവരും കൂടെ
ഞങ്ങൾ രണ്ടുപേരും കൂടെ ബസ്സിന് കയറി പോകും.
ആ
ഇവിടുന്ന് കൊല്ലം കാളിദാസയിൽ പോയപ്പോൾ ട്രെയിനെ വെള്ളൂരി എന്ന് ട്രെയിനിൽ കയറി കൊല്ലത്ത് ചെന്നിറങ്ങി അവിടുന്ന് ഓട്ടോ വിളിച്ചു കാളിദാസയിലേക്ക് കയറി.
ധൈര്യം സമ്മതിക്കണം അന്നത്തെ കാലഘട്ടത്തിൽ.
അങ്ങനെയാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ ഞങ്ങൾ കാസർഗോഡ് നാടകം കളിക്കുക.
ആ ഓ ഓ എന്നിട്ട് അവിടെ തങ്ങിപ്പോയി.
ഇന്ദിരാഗാന്ധി നൂറ്റി നാൽപ്പത്തി നാല് പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾക്ക് പോരാൻ നിവൃത്തിയില്ല. എന്നിട്ട് ഇല്ല, ട്രെയിനേ കയറി ട്രെയിനേ കയറി വന്ന് ഞങ്ങൾ ആലുവയിലിറങ്ങി.
ആ
അന്നേരം എനിക്കൊരു ഷൂട്ടിംഗ് ആയിരുന്നു, പിന്നെ ഇത് സിനിമയിൽ.
സിനിമയില്. ആ
അത് പിന്നെ ഇണയെ തേടി എന്ന് പറഞ്ഞ ആൻ്റണി കൊച്ചി ആൻ്റണിയുടെ ആയിരുന്നു.
ആ
ആ ഇണയെ തേടിയാൽ കലാ ഇവനില്ലേ, കലാശാല ബാബു ഇല്ലേ, ബാബു എൻ്റെ മൂത്ത മകനായിട്ട് അഭിനയിച്ചതാണ് ആദ്യം.
ഓ കലാശാല. ഓ ആ
ബാബു അന്ന് നാടകത്തിലേ അഭിനയിക്കുന്നുണ്ടായിരുന്നുള്ളൂ, സിനിമയിലൊന്നും ബാബു ആയില്ല.
ഓ
അപ്പോൾ എനിക്ക് അഞ്ച് മക്കളും മൂത്ത മകനാണ് ബാബു.
ഓ
അപ്പം ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ കഞ്ഞിയൊക്കെ വിളമ്പി കൊടുത്ത് ആലുവയിലായിരുന്നു ഞങ്ങൾക്ക്.
ഷൂട്ടിങ്.
ഞങ്ങൾ കാസർഗോഡ് നിന്ന് വന്നിട്ട് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വണ്ടിയും കൊണ്ട് അവർ വന്ന് ഞാൻ വേഗം അവിടെ അതെ പോയി പോയി കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തും അങ്ങനെ തന്നെയാണ് പോണേ.
ആ നേരെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോയി. ഈ നാടകത്തിൽ പോകണതിൻ്റെ ഇടയ്ക്ക് ഈ സിനിമ ഫീൽഡിലേക്കും കൂടി നോക്കിയായിരുന്നോ?
അതുപോലെ നോക്കി
എത്ര സിനിമയിൽ ചെയ്തു?
സിനിമയിൽ പിന്നെ ആദ്യം ദില്ലിവാല രാജകുമാരൻ, കഥ പറയുന്ന കണ്ണുകൾ, കടത്തന സീരിയല്, ദില്ലിവാല രാജകുമാരൻ സിനിമ, പിന്നെ ചേട്ടമ്മാവ അനിയമ്മാവ, കരുമാടിക്കുട്ടൻ, പവിത്രം, പിന്നെ മീന്തോണി, പിന്നെ ഞാൻ പറയാം.
ആ ആ ആ ഉവ്വ. ആ ഓർമ്മയിൽ നിൽക്കാത്തതിലും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച പിറവത്തെ ഏറ്റവും വലിയൊരു കലാകാരിയുടെ ഒപ്പം ഞങ്ങൾ ഇരിക്കണം.
ആ പിന്നെ സീരിയല്, തോടയം, സ്പന്ദനങ്ങൾ, ഉഷസ്, നിറമാല, കഥ പറയുന്ന, കടത്തനാടൻ കഞ്ഞി, തോടയം, പിന്നെ എത്രയാന്ന് ചോദിച്ചാൽ
നമുക്ക് നിലവിൽ ഇത് പറ എപ്പിസോഡ് ടു എപ്പിസോഡ് ചെയ്യേണ്ടി വരും. അത്രയും അത്രയും തന്നെ അഭിനയിച്ചിട്ടുണ്ട് തൊട്ട്.
അതെ, ഞാൻ അമ്പത്തഞ്ച് വർഷം കലാഫീൽഡിലായിരുന്നു.
ആ ഉണ്ടായിരുന്നു,
അമ്പത്തഞ്ച് വർഷം. ഇപ്പം ഏതാണ്ടൊരു പതിനഞ്ച് വർഷമായി ഞാൻ പോകാതെ ആയിട്ട്.
പോകാതെ ആയിട്ട്. സാധാരണ നമ്മൾ പിറവത്തെ കുറിച്ച് പറയുമ്പോൾ പിറവം തങ്കം എന്ന് പറഞ്ഞല്ലേ, എന്താ പിറവം തങ്കം എന്ന് പേര് വരാൻ കാരണം?
പിറവം തങ്കമെന്ന് പേര് വരാൻ കാരണം പിറവത്ത് നടികളായിട്ട് ഞങ്ങൾ രണ്ടെണ്ണം, പിറവം മേരി തോമസും പിറവം തങ്കവും ഉണ്ടായിരുന്നുള്ളൂ.
ആ ഉണ്ടായിരുന്നുള്ളൂ.
ഏ ഇവിടെ
നിലവിൽ ഈ നമ്മുടെ ഈ പിറവം തങ്കം എന്ന് പറയുമ്പോഴത്തേക്കും തങ്കച്ചേച്ചിന്ന് വിളിക്കാം കേട്ടോ, തങ്കമ്മ എന്നൊക്കെ പറയാം.
ആയിക്കോ.
അപ്പൊ എവിടെ പഠിച്ച പിറവത്ത് എവിടെയാ പഠിച്ചതൊക്കെ?
പിറവത്ത് ഞാൻ സ്കൂളിൽ പിറവത്തൊന്നും പോയി പഠിച്ചില്ല മോനെ. മലയാളം നാല് ക്ലാസ്സേ ഞാൻ പഠിച്ചിട്ടുള്ളൂ.
ഈ സ്കൂളിലായിരുന്നു, കക്കാട് ഗവൺമെന്റ് സ്കൂളിൽ.
കക്കാട് സ്കൂളിലായിരുന്നു. ആ
അത് പറയണ കേട്ടു, എനിക്ക് ചോദിക്കാവോന്നറിയില്ല, പിറവം പാലത്തെ കുറിച്ച് പറയുന്നുണ്ട്, അതൊന്ന് പറഞ്ഞേ.
ഉവ്വ ആയിക്കോ. അത് പിറവം പാലത്തെ പണി, പാലത്തിൻ്റെ പണിക്ക് ഞാൻ പോയി.
ആ
കിണർ കിണറ്റിൽ ആളിറങ്ങി വാരിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളാണ് അതിന് ശ്വാസം കൊടുത്തോണ്ടിരുന്നത്.
ആ
ഞങ്ങൾ പത്ത് പെണ്ണുങ്ങൾ സ്വാമിക്കുണ്ട്. സ്വാമിയുടെ പെണ്ണുങ്ങളെന്നാണ് ഞങ്ങളെ വിളിക്കണേ.
ഉം
അപ്പോൾ ആ പത്ത് പെണ്ണുങ്ങൾ ഞങ്ങൾ എങ്ങനെ പോയാലും ഞങ്ങൾക്ക് പണിയുണ്ട്.
ഉം
അന്ന് ഒന്നേകാൽ രൂപയാണ് ഒരു ഒരു ആൾക്ക് കൂലി.
ഉവ്വ.
അപ്പം ആ കൂലിയും കൊണ്ട് ഞങ്ങൾ സ്വാമിയുടെ പെണ്ണുങ്ങളാണ്. വൈകുന്നേരം ആകുമ്പോൾ സ്വാമിയുടെ കെട്ടിയോളെ കുളിപ്പിക്കാൻ ഞാൻ വള്ളത്തെ കൊണ്ടുപോകും, മണപ്പുറത്തേക്ക് കൊണ്ടുപോകും.
ഉം ഉം
അപ്പം ഞാനാ വള്ളം തുഴഞ്ഞുകൊണ്ട് പോകണം. എനിക്ക് വള്ളം തുഴയാനോ ഇതൊക്കെ എനിക്കറിയാം മോനെ.
വള്ളം തൊഴി ഈ പിറവം ഈ ശ്വാസം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി.
ശ്വാസം കൊടുക്കണേ എങ്ങനെയാണെന്നറിയാമോ? ഈ കിണർ നമ്മൾ മതിൽ കെട്ടുക, നമ്മുടെ കിണറിന് ആ പാലത്തിൻ്റെ കാലില്ലേ, ആ കാല് കിണറിന് മതിൽ കെട്ടൂലേ, മതിൽ കെട്ടണ മാതിരി കെട്ടുന്നു.
ആ ആ ഉവ്വ.
കെട്ടിയിട്ട് അതിൻ്റെ അകത്തുനിന്ന് വാരിയിട്ടാണ് ഇത് താഴോട്ട് വിടുന്നത്.
ആ ആ
അപ്പം ആ ഹെൽമറ്റും വെച്ച് ഈ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെച്ച് എൻ്റെ കൊച്ചപ്പനും താഴത്തുള്ള ചേട്ടനും പിന്നെ രണ്ട് മുസ്ലിമുകളുണ്ട്, അവരും കൂടെ കൂടി, അവരാണ് അത് കോണ്ടാക്ട് എടുത്തേക്കണത്, അവരും കൂടെ കൂടിയാണ് ഇത് പണിയിപ്പിക്കണത്.
ആ ആ
ഞങ്ങൾ ഒരു കൈ താത്തി പോയാൽ ഇവർക്ക് ശ്വാസം കിട്ടൂല.
ആ ആ ആ
അപ്പം ഞങ്ങൾ രണ്ടുപേരാദ്യം ചുറ്റിക്കും. അതൊരു പെട്ടി അങ്ങനെ വെച്ചേക്കണം. അത് രണ്ടുപേർ, ഞങ്ങൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിന്ന് ആ പെട്ടി കറക്കും.
ഉം
അടുത്ത് ഞങ്ങൾ ഏതാണ്ട് ഒരു പത്ത് മിനിറ്റോ അരമണിക്കൂറൊക്കെ ചുറ്റിക്കുമ്പോഴത്തേക്കും അടുത്ത ആൾ രണ്ടുപേരും വന്ന് പിടിക്കും.
ഉം ഉം
അങ്ങനെ രണ്ട് മെഷീനുണ്ട്.
ഉം
ഇവർ രണ്ട് കിണറ്റിലാണ് ഇറങ്ങിയേക്കണം. അപ്പം അവർ അവർക്ക് ശ്വാസം കൊടുക്കണം ഞങ്ങളറിഞ്ഞു.
എത്ര കാലം കൊണ്ടാ ഈ പാലം പണി തീർന്നത്?
പാലം പണി തീർന്നത് ഏതാണ്ട് മൂന്നോ നാലഞ്ച് കൊല്ലം കൊണ്ടാണ്. പക്ഷേ പകുതി പണി തീർന്നപ്പോൾ പിന്നെ ഞാൻ പരിപാടിക്ക് പോകേണ്ടി വന്നു.
പോയില്ല, ആ പോകേണ്ടി വന്നു.
പിന്നെ ഞാൻ സ്ഥിരമായിട്ടങ്ങ് പോയി. അറുപത്തിരണ്ടിലാണ് നമ്മുടെ പാലം ഉദ്ഘാടനം ചെയ്തത്.
നിലവിലിപ്പോ ഈ നമ്മുടെ കൂടെ ഇരിക്കണ ഈ തങ്കമ്മ ചേച്ചിയാണ് നമ്മുടെ പിറവം. എല്ലാവരും നമ്മുടെ പിറവത്തെ ടൗണിലേക്ക് വരുമ്പോൾ ആദ്യം കാണുന്ന പിറവം പാലത്തിന്റെ അന്നത്തെ വർക്കിൽ ഉണ്ടായിരുന്ന ഒരേ ഒരാൾ ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് തങ്കമ്മ ചേച്ചി മാത്രമേ ഉള്ളൂ തോന്നണം. ബാക്കി ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും കേട്ടോ, ഇനി അവര് വരുമായിരിക്കും, എന്നാലും ഉണ്ടായിരിക്കും.
ഉണ്ടാവുമായിരിക്കും. അല്ല, ആരെങ്കിലും കാണും.
കേക്കട്ടെ, ഇപ്പം നിലവിലിപ്പോ ഈ പിറവം തങ്കം എന്ന് പറയുന്ന ഈ ഒരു ആർട്ടിസ്റ്റിന് എന്തൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്ന് എന്തെങ്കിലും അവാർഡുകളോ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്?
ആ
കുറേ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ കണ്ടു.
എനിക്ക് എനിക്കെല്ലാം കിട്ടിയിട്ടുണ്ട് മോനെ.
കലാകാരന്മാർക്കുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
കലാകാര കലാകാര പെൻഷൻ എനിക്ക് കിട്ടുന്നുണ്ട്, ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്നുണ്ട്.
ഉണ്ട്, ഗവൺമെന്റിന്റെ.
ആ അല്ല, നാടക അക്കാദമിയുടെ, ആ ഗവൺമെൻറ്റിൻ്റെ അല്ല കൊണ്ടുവന്ന് നാടക അക്കാദമിയിൽ നിന്ന്.
ആ അക്കാദമിയിലുണ്ട്. ആ ആ കേരള സംഗീത നാടക അക്കാദമിയുടെ.
അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് തിരുവനന്തപുരത്തു നിന്നാണ്.
ഇനി തങ്കമ്മ ചേച്ചി ഈ വീട്ടിലെ കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ ആരൊക്കെയാ ഉള്ളതെന്നൊക്കെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ വീട്ടിൽ എനിക്ക് മൂന്ന് മക്കൾ, ഒരു പെണ്ണും രണ്ടാണും.
ആ ഉം
എൻ്റെ മൂത്ത മോൻ രാജൻ, ഇളയ മോൻ ഷിജുമോൻ, മോള് രാജി.
ഉം ഉം മൂന്ന് മക്കളാ അല്ലേ?
ആ മൂന്ന് മക്കളാണ്.
ഉം. അപ്പൊ ഈ തങ്കമ്മ ചേച്ചിക്ക് ഒരു സാധാരണഗതിയിൽ ഇപ്പൊ നാടകത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് ഒന്നില്ലെങ്കിൽ ഒരു ഡയലോഗ് അല്ലെങ്കിൽ ഒരു പാട്ട്, എന്തെങ്കിലും ഡാൻസ് ഇപ്പൊ കളിക്കാൻ സമയമില്ല.
പിന്നെ ആ
അപ്പൊ എന്തെങ്കിലും ഒരു ഓർമ്മയിലുള്ള ഒരു രണ്ട് ഡയലോഗോ ഒരു എന്തെങ്കിലും ഒരു ഓർമ്മയുണ്ടെങ്കിൽ പറയാമോ?
അയ്യോ
ചെറുതായിട്ട് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധാരണ നാടകത്തിലൊക്കെ ഡയലോഗൊക്കെ പറയൂലോ, ഏതെങ്കിലും ഒരു ചെറിയൊരു ഡയലോഗ് ഓർമ്മയുള്ള ഏതെങ്കിലും.
അയ്യോ എൻ്റെ മോനെ, നാടകത്തിൽ ഒത്തിരി ഡയലോഗ് പറയും. എൻ്റെ മോനെ, ഞാൻ എന്തോരം നാളായി നിന്നെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ടു തുടങ്ങിയിട്ട്. എന്തെങ്കിലും ഒരു ഒരു ഏതെങ്കിലും ഒരു പണിയെടുത്ത് എന്തെങ്കിലും നാല് കാശ് എനിക്ക് കൊണ്ട് തരാൻ പാടില്ലേ? എൻ്റെ മോനെ, നീ എന്താടാ ഇങ്ങനെ തുടങ്ങണേ? എന്തുമാത്രം കഷ്ടപ്പെടണം അമ്മ. മോനെ, ഇനിയെങ്കിലും നീ ഒരു കാര്യം ചെയ്യണം, കൂട്ടുകാർ കൂടി നടക്കാതെ എൻ്റെ മോനെ എന്തെങ്കിലും പണിയെടുത്ത് അമ്മയ്ക്ക് എന്തെങ്കിലും കൊണ്ട് തന്നെ കേട്ടോ മോനെ, എൻ്റെ പൊന്നു മോനല്ലേ.
സാധാരണ അമ്മ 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 റോളിലുള്ള എല്ലാവരും ചെയ്യുന്ന മെയിൻ സീനാണ്. ഇപ്പൊ സ്റ്റേജിലാകുമ്പോൾ കുറച്ചും കൂടി പെർഫെക്ഷൻ ഉണ്ടാവും, അതുപോലെ മേക്കപ്പ് ഉണ്ടാവും.
അതെ,
അപ്പൊ എന്നാലും തങ്കമ്മ ചേച്ചിയുടെ ഈ ഒരു സീൻ എനിക്ക് ഈ നാടകത്തെ കുറിച്ചൊക്കെ ഓർമ്മ, അടുത്തൊരു ബെല്ലോട് കൂടി നാടകം ആരംഭിക്കുകയാണെന്ന് ഒരാൾ ഒന്ന് പറയല്ലേ, അത് പറഞ്ഞിട്ട് അയാൾ ഓടും, എന്നിട്ടാണ് കട്ടൻ പൊക്കണം അല്ലേ?
ഉവ്വ, ആ അതെ അതെ അല്ലേ.
കോറസ് പാടുന്നതും ആ മൈക്കിന്റെ ചോട്ടിൽ തന്നെ വന്നിട്ടല്ലേ പാടുന്നത്, അത് പുറയുന്ന ആ അങ്ങനെ കോറസ് പാടി എൻ്റെ ഓർമ്മ വല്ലതും ഉണ്ടോ?
അല്ല, കോറസ് സൈഡിൽ ഹാർമോണിയവും തബലയും. ഓ എൻ്റെ മോനെ, കോറസൊന്നും ഞാൻ പാടാറില്ല, അത് മ്യൂസിക്കുകാർ വേറെയാണ്, നമുക്കതിൻ്റെ ബന്ധമൊന്നുമില്ല.
ഉം.
ഞങ്ങൾ മേക്കപ്പ് റൂമിലായിരിക്കും അന്നേരം. വൈക്കം സുകുമാരൻ നായർ ആയിരുന്നു എൻ്റെ സൂര്യ പിന്നെ ട്രൂപ്പിൽ സുകുമാരൻ നായരായിരുന്നു എൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്നത്.
ആ ആ അഭിനയിച്ച്.
വൈക്കം പിന്നെ അങ്ങേരുടെ ചേട്ടൻ വൈക്കം സുകുമാരൻ നായർ എന്ന് പറഞ്ഞാൽ ജനാർദ്ദനൻ്റെ ചേട്ടൻ.
ഉം. ഉം.
പിന്നെ അതിൻ്റെ മകനും ഉണ്ടായിരുന്നു അതിൽ അഭിനയിക്കാനായിട്ട്.
ഉം. ഉം.
പിന്നെ നമ്മുടെ സൂ ഇത് എം എസ് ഇല്ലേ, തൃപ്പൂണിത്തറ, ആ എം എസിൻ്റെ കൂടെ ഞാൻ നാടകം അവരുടെ ട്രൂപ്പിൽ നാടകം കളിച്ചിട്ടുണ്ട്.
ഉം. തൃപ്പൂണിത്തുറ എം എസ് ചെയ്തിട്ടുണ്ട്. നാടകത്തിനൊക്കെ പോയി നമ്മൾ അഭിനയിച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒത്തിരി ആൾക്കാർ കാണാനൊക്കെ വരില്ലേ?
എന്തോരം പേരാ എൻ്റെ മോനെ കാണാൻ തന്നെ, എന്തോരം പേരാണ് പരിചയപ്പെടുന്നത്. എവിടെ വീട്, എവിടെ വീട്, എങ്ങനെ വീട്, അവിടെ ആരൊക്കെ ഉണ്ട്, എങ്ങനെ എന്താന്നൊക്കെ ഇങ്ങനെ ഒത്തിരി പേര് വരും മോനെ, ഒത്തിരി പേര് വരും, പെണ്ണുങ്ങളും.
ഓ, ഇന്നത്തെ കാലഘട്ടത്തിൽ പോലെ അന്ന് വലിയ ക്യാമറക്കാരും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ തങ്കമ്മ ചേച്ചി, അല്ലെങ്കിൽ ഇപ്പൊ ഇന്ന് സൂപ്പർ ഹിറ്റായിട്ട് എനിക്ക് തോന്നുന്നത് കെ പി സി ലളിതയൊക്കെ പോലെ തന്നെ അറിയപ്പെടുന്ന ഒരു കഥാപാത്രമാണ്.
ആ അല്ല, കവിയൂർ പൊന്നമ്മ ഞാനും കൂടെ കൂടി കെ പി എസ് സിയിൽ ഇതിൽ കാളിദാസ കലാ കേന്ദ്രത്തിലുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്. ആ
ആ മേരി തോമസ്, ഞാൻ,
കവിയൂർ പൊന്നമ്മ.
കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുണ്ട്.
ആ,
ഈ മുകേഷൊക്കെ കൊച്ചായിരിക്കുമ്പോൾ ഞങ്ങളവിടെ ഉണ്ട്, ആ ട്രൂപ്പിലുണ്ട്.
മുകേഷിനൊക്കെ അന്നേരം ഓർമ്മയുണ്ട്.
പിന്നല്ലേ പിന്നെ പളുങ്ക് പരദേശി, മോഹൻലാലിൻ്റെ കൂടെയും മമ്മൂട്ടിയുടെ കൂടെയും, ആ
ആണോ? സിനിമ നടൻ മോഹൻലാൽ മമ്മൂട്ടിയുടെ കൂടെ
ആ അവരുടെ രണ്ടുപേരുടെയും കൂടെ പരദേ പര പരദേശി പളുങ്ക്.
ചെയ്ത് പോയിട്ടുണ്ട്. ആ, ഒരു പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, നമ്മുടെ മോഹൻലാല് അതുപോലെ മമ്മൂട്ടി എന്നിവരുടെയൊക്കെ കൂടെ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നമുക്ക് ഒരുപാട് സമയം തങ്കമ്മ ചേച്ചിന്റെ ഒരു ശരിക്കും പറഞ്ഞ ലൈവ് പ്രോഗ്രാമിൽ കൊണ്ടിരുത്തേണ്ടതാണ്, കാരണം കുറെ കഥകൾ പറയാനുണ്ടല്ലേ. എന്താണെങ്കിലും നല്ല കലാകാരൻ എന്നുള്ള ഈ ഒരു പ്രോഗ്രാമിൽ ശരിക്കും നല്ല കലാകാരിയാണ് നമുക്ക് ഇന്ന് ഈ ഓശാന ടിവിയുടെ പ്രോഗ്രാമിൽ കിട്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് വർഷങ്ങളുടെ കഥകളും ഓർമ്മകളും നമ്മുടെ മോഹൻലാല്, മമ്മൂട്ടി, മുകേഷ് അങ്ങനെയുള്ള പരമ്പരയിലുള്ള ആൾക്കാരുമായിട്ട് ഒരുമിച്ച് അഭിനയിച്ചതിൻ്റെ ഓർമ്മകളും, കൂടാതെ ഒരുപാട് നാടക ട്രൂപ്പുകളെല്ലാം പോയതും എല്ലാം ചരിത്രപരമായ ഒരുപാട് സംഭവങ്ങളാണ്. ഒപ്പം നമ്മുടെ പിറവം പാലത്തിൻ്റെ ആ തൂണുകളിലൂടെ പോകുമ്പോൾ തങ്കമ്മ ചേച്ചിയുടെ ശ്വാസം കൊടുക്കണതിൻ്റെ ഒരു കഥയൊക്കെ ഇനി നമ്മുടെ പിറവംകാർക്ക് ചോദിക്കാനുണ്ടാവും. ഇത്രയും സമയം നമ്മുടെ ഈ പ്രോഗ്രാമിൽ പഴയകാല ഓർമ്മകളൊക്കെ പങ്കുവച്ച തങ്കമ്മ ചേച്ചിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്താണ് ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ച തങ്കമ്മ ചേച്ചിക്ക് ഒരുപാട് നന്ദി. Thank you,
നിങ്ങൾ ഇവിടെ വന്ന് എന്നോട് ഈ വിവരങ്ങളൊക്കെ ചോദിച്ച് എന്നെ ഇൻ്റർവ്യൂ ചെയ്തതിന് നിങ്ങൾക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ മക്കളുടെയും എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ.
thank you.